നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിലെ ആദ്യത്തെ കടലാസ് രഹിത സർക്കാർ എന്ന ഖ്യാതി ദുബായ്ക്ക് സ്വന്തമാണ്. പേപ്പർ രഹിത പേയ്മെന്റ് സംവിധാനം മറ്റ് മേഖലകളിൽ കൂടി ലക്ഷ്യമിട്ട് പടിപടിയായി നീങ്ങുകയാണ് ദുബായ്. നേരത്തെ പഴയതുപോലെ ഇനി വാടക നൽകാൻ ചെക്കുകൾ ഉപയോഗിക്കേണ്ടതില്ല. പകരം അക്കൗണ്ട് വഴി നൽകുന്നതിനുള്ള സംവിധാനം ഉടൻ നടപ്പാക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ പേപ്പർ രഹിത പേയ്മെന്റ് സംവിധാനം പാർക്കിംഗ് കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. ദുബായിലെ എല്ലാ പാർക്കിംഗ് കേന്ദ്രങ്ങളിലും ഇനി പേപ്പർ രഹിതമായിരിക്കും. നഗരത്തിലെ എല്ലാ പാർക്കിംഗ് കേന്ദ്രങ്ങളിലും ആധുനിക പാർക്കിംഗ് മെഷീനുകൾ സജ്ജീകരിച്ചതായി RTA അറിയിച്ചു. ഇതോടെ പാർക്കിംഗ് കേന്ദ്രങ്ങളെല്ലാം പേപ്പർ രഹിതമായി. ടച്ച് സ്ക്രീൻ സംവിധാനത്തിലൂടെ പാർക്കിംഗ് ഫീസ് അടച്ചാൽ പേപ്പർ ബില്ലിന് പകരം മൊബൈൽ നമ്പറിലേക്ക് മെസ്സേജ് വരുന്നതാണ് സംവിധാനം. നേരത്തെ തുടക്കം കുറിച്ച സംവിധാനമാണ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലേക്കും നടപ്പാക്കിയിരിക്കുന്നത്. പാർക്കിംഗ് മെഷീനുകളുടെ നവീകരണവും പൂർത്തിയായിട്ടുണ്ട്. മൊബൈൽ ആപ്പ്, ടെക്സ്റ്റ് മെസ്സേജ് എന്നിവ വഴി പാർക്കിംഗ് ഫീസ് അടയ്ക്കുന്നത് 80%-ത്തോളമായി. വാട്സാപ്പ് വഴിയുള്ള ഇടപാടുകൾ ദിവസവും 9,000 എണ്ണമായി ഉയർന്നു. RTA ആപ്പുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം 20,000-ൽ നിന്ന് 45,000-മായി ഈ വർഷം ഉയർന്നിട്ടുണ്ട്. RTAയുടെ ഇടപാടുകളെല്ലാം ഡിജിറ്റലാക്കുന്നതിന്റെയും പേപ്പർ രഹിത ദുബായ് എന്ന ലക്ഷ്യത്തിന് പിന്തുണ നൽകുന്നതിന്റെയും ഭാഗമായാണ് ഈ നടപടികൾ. ടച്ച് സ്ക്രീനുകളിൽ വിവിധ ഭാഷകൾ ഉൾപ്പെടുത്തി വാഹന നമ്പറും നോൾ കാർഡുമായി ലിങ്ക് ചെയ്യുന്ന പദ്ധതിയുമുണ്ട്. പാർക്കിംഗ് മെഷീനുകളിലെ QR code scan ചെയ്ത് ഫീസ് അടയ്ക്കാനാകും. ഉപഭോക്താക്കൾ ഡിജിറ്റൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് Dubai Roads and Transport Authority നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷത്തെ ആദ്യ 6 മാസത്തെ സേവന വിവരങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കവെയാണ് ഡിജിറ്റൽ മാർഗങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തണമെന്ന് RTA ആവശ്യപ്പെട്ടത്. ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് paper രഹിത സർക്കാർ എന്ന പ്രഖ്യാപനം നടത്തിയത്. ദുബായിയെ ഡിജിറ്റൽ നഗരമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി 2018-ലാണ് ഷെയ്ഖ് ഹംദാൻ പദ്ധതി പ്രഖ്യാപിച്ചത്. അന്നു മുതൽ തന്നെ സർക്കാർ ഓഫീസുകളിലെ പേപ്പർ ഉപയോഗം ക്രമേണ കുറച്ചു വരികയായിരുന്നു. 5 ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പാക്കിയത്. അഞ്ചാം ഘട്ടം പൂർത്തിയായപ്പോൾ ദുബായിലെ 45 സർക്കാർ വകുപ്പുകളും പേപ്പർ രഹിതമായി. ഇതോടെ ഈ വകുപ്പുകൾ 1800 ഡിജിറ്റൽ സർവീസുകൾ നടപ്പാക്കി. ഇതുവഴി 336 ദശലക്ഷം പേപ്പറുകൾ ലാഭിക്കാൻ കഴിഞ്ഞു. 130 കോടി ദിർഹമാണ് ഇതിൽ ലാഭമുണ്ടായത്. 140 ലക്ഷം മണിക്കൂർ ജോലിയും ലാഭിക്കാൻ കഴിഞ്ഞു. എന്തായാലും പ്രവാസികൾക്കും ഏറെ പ്രയോജനപ്പെടുന്നതാണ് പുതിയ സംവിധാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.